ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് നല്ലൊരു വീട് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ ചാനലിൽ ഇന്നും നിങ്ങൾക്ക് വേണ്ടിയുള്ള ഏതൊരു സാധാരണക്കാരനും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസും വിശേഷങ്ങളുമാണ് നമ്മളെന്നും പങ്കുവയ്ക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുതെങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ പാമ്പാടി ചെന്നമ്പള്ളി ഭാഗത്തായിട്ടാണ്. ചെന്നമ്പള്ളി ജംഗ്ഷനിൽ നിന്നും നൂറ് മീറ്റർ മാറി ആറര സെൻറ്റിൽ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് bedroom, common bathroom, hall, kitchen, sit out അടങ്ങിയ നല്ലൊരു വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമുക്ക് വറ്റാത്തൊരു കിണർ വരുന്നുണ്ട്. നല്ലൊരു വാർക്ക വീടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതാണ് വീട്. അത്യാവശ്യം നല്ല സ്പേസ്ഫുൾ ആയിട്ടുള്ള വീടാണ്. ഫാമിലീസിനൊക്കെ പറ്റിയ വീടാണ്. ഫാമിലിയൊക്കെ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ളൊരു വീട് നമുക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ലൊരു വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമുക്ക് ഈ വീടിന് ലോൺ സൗകര്യം ഉണ്ട് എന്നതാണ് ഈ വീടിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് വീടും വീടിന്റെ ഡീറ്റെയിൽസും ഇഷ്ടമായെങ്കിൽ, വീടിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് മുൻപ് നമ്മുടെ വീടിന്റെ പ്രൈസ് വരുന്നത്, നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. നല്ലൊരു വീടാണ്, നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ വീടും വീടിന്റെ ഡീറ്റെയിൽസും ഇഷ്ടമായി നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീടും വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ കേരളത്തിൽ ഏത് ജില്ലയിലുമായിക്കോട്ടെ നിങ്ങൾക്കും കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ നല്ലൊരു മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.